ഹായ്, ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ധൈര്യശാലിയെയും പേടിത്തൊണ്ടനെയും തിരഞ്ഞെടുക്കുന്നതാണ് ആ ഒരു ആക്ടിവിറ്റി. പല ആൾക്കാരും ധൈര്യശാലിയായിട്ട് അനീഷിനെ കരുതുന്നു, അതുപോലെ പേടിത്തൊണ്ടനായിട്ട് ആര്യനെയും പല ആൾക്കാരും ചൂസ് ചെയ്യുന്നുണ്ട്. ആര്യനെ പേടിത്തൊണ്ടനായിട്ട് പറയാനുള്ള റീസൺ എന്ന് പറയുന്നത് ഇന്നലത്തെ ടാസ്കിൽ ആര്യൻ മൊട്ടയടിച്ചില്ല എന്നുള്ളതാണ് ആ ഒരു കാരണം. അത് ഒരു പേടിത്തൊണ്ടന്റെ ലക്ഷണമാണോ? തീർച്ചയായും എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയല്ല, അത് പേടിത്തൊണ്ടന്റെ ലക്ഷണമല്ല. അദ്ദേഹം ഗെയിം കളിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും പല അഭിപ്രായമാണ്. ഇവിടെ shanavas പറഞ്ഞ ഒരു കാര്യമുണ്ട്, ധൈര്യശാലിയായിട്ട് അനുമോളെയാണ് shanavas തിരഞ്ഞെടുത്തത്. അതിനുള്ള കാരണം shanavas വളരെ കൃത്യമായി പറയുന്നുണ്ട്. അനുമോളെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, anumol ഇവിടെ CBI പണിയെടുക്കുന്ന ഒരാളാണ്. എല്ലാവരുടെയും തെറ്റുകൾ അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി anumol ഭയങ്കരമായി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. anumol കരഞ്ഞ് നിലവിളിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷവും anumol ആ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. അതായത് അനുമോൾക്ക് നല്ല ധൈര്യമാണ്. ആദ്യം ആ സംഭവം ചെയ്തപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, എന്നിട്ട് പോലും വീണ്ടും anumol അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് shanavas പറയുന്നൊരു കാര്യം. തീർച്ചയായും നല്ലൊരു കയ്യടി. anumol നല്ല ധൈര്യശാലി തന്നെയാണ്, കരയുന്നു എന്നുള്ളൊരു പ്രശ്നം മാറ്റിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ shanavas പേടിത്തൊണ്ടനായിട്ട് അനീഷിനെയാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും അതിനും കൃത്യമായിട്ടുള്ള കാരണം പറയുന്നുണ്ട്. ആ കാരണം തീർച്ചയായും എനിക്ക് വളരെ ഇഷ്ടമായി. അതായത് aneesh പല കാര്യങ്ങളും bigboss വീട്ടിൽ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളെയും വളച്ചൊടിച്ച് bigboss വീട്ടിൽ പല പ്രശ്നങ്ങൾക്കും തിരി തെളിക്കുന്നുണ്ട്. അതായത് കണ്ടന്റുകൾ പലതും ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് shanavas ഉദ്ദേശിക്കുന്നത്. പക്ഷേ നേർക്ക് നേരെ ചോദ്യം വന്നു കഴിഞ്ഞാൽ aneesh ഒരക്ഷരം മിണ്ടില്ല, aneesh ഒരു മൂലയിൽ മാറിയിരിക്കും എന്നുള്ളതാണ്. അതായത് നേർക്ക് നേരെ നിന്ന് സംസാരിക്കാൻ അനീഷിന് അറിയില്ല, അനീഷിന് പേടിയാണ്, aneesh ഒരു മൂലയിൽ മാറിയിരിക്കും. തീർച്ചയായും കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പല പ്രാവശ്യം ഈ വിഷയം പറഞ്ഞിട്ടുള്ളതാണ്. അനീഷിന് നേർക്ക് നേരെ സംസാരിക്കാൻ അറിയില്ല എന്നുള്ളൊരു കാര്യം. അറിയാഞ്ഞിട്ടാണോ പേടിച്ചിട്ടാണോ എന്നെനിക്കറിയില്ല. അനീഷിന്റെ മുന്നിൽ സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും അനീഷിനത് പറയാൻ കിട്ടില്ല. മറ്റുള്ളവരുടെ മുന്നിൽ പേടിച്ചു നിൽക്കുന്നത് പോലെയാണ് ഞാൻ അനീഷിനെ കണ്ടിരിക്കുന്നത്. തീർച്ചയായും അതങ്ങനെ തന്നെയാണ്. ഇന്നലെ കൃത്യമായിട്ടുള്ള പോയിന്റ്, അതായത് aneesh ഷൈൻ ചെയ്ത് നിൽക്കുന്ന സമയമാണ് ഇന്നലെ. ആ സമയത്ത് അക്ബറും അപ്പാനിയും എല്ലാം അനീഷിന് നേരെ ആഞ്ഞടിച്ചപ്പോൾ aneesh പേടിച്ച് മാറി നിൽക്കുകയല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. അതിനുശേഷം കുറേ സമയം കഴിഞ്ഞ് എല്ലാവരും പോയതിനു ശേഷമാണ് അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നത്, എടാ മണ്ടന്മാരെ, bigbossിൻ്റെ ഗെയിം ഇതിങ്ങനെയാണ് അങ്ങനെയാണ് എന്ന്. ഇത് അവർക്ക് മുന്നിൽ നേർക്ക് നേരെ പറഞ്ഞിരുന്നു എങ്കിൽ aneesh അവിടെ മാസാവുമായിരുന്നു. അത് aneesh ഇന്നലെ ചെയ്തില്ല. aneesh ഇന്നലെ ഗംഭീരമായി മൈൻഡ് ഗെയിം കളിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ നേർക്ക് നേരെ സംസാരിച്ച് നിൽക്കാനുള്ള കഴിവ് അനീഷിനില്ല. അത് പേടി തന്നെയാണ്. അനീഷിന് മറ്റുള്ളവരെ നല്ല രീതിയിൽ പേടിയുണ്ട്. അത് തന്നെയാണ് shanavas കൃത്യമായി പറഞ്ഞത്. നേർക്ക് നേരെ സംസാരിക്കാൻ അനീഷിനാവില്ല. ഒരാൾ രണ്ട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം മിണ്ടാതെ ഒരു സൈഡിൽ കയറിയിരിക്കും. ഇതാണ് അനീഷിനെ പേടിത്തൊണ്ടനായിട്ട് കാണാനുള്ള ഷാനവാസിന്റെ കാരണം. തീർച്ചയായും കൃത്യമായിട്ടുള്ള കാരണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.